Siyona K S വരുന്ന അധ്യയന വർഷം ഒമ്പതിലേക്ക് പോകുന്ന കൊച്ചു കൂട്ടുകാരിയാണെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മിടുക്കിയാണ്. പത്ത് മീറ്റർ എയർ പിസ്റ്റൺ ഷൂട്ടിങ്ങിൽ സ്റ്റേറ്റ് ആൻഡ് നാഷണൽ കോമ്പറ്റീഷനിൽ ഇൻഡിവിജ്വൽ ആൻഡ് ഗ്രൂപ്പ് മെഡൽ ജേതാവാണ്. കരാത്തെ ബ്ലാക്ക് ബെൽറ്റായ സിയോന വരുന്നു, കുട്ടികളും കുട്ടികളുടെ അവകാശങ്ങളും എന്ന വിഷയവുമായി. Welcome Siyona.
Hi, ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു പൊതുവേദിയിൽ സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടുന്നത്. അതും ഇത്രയും പ്രഗത്ഭരായ വ്യക്തികളൊക്കെ ഉള്ളൊരു സദസ്സ്. ഇങ്ങനൊരു അവസരം ഒരുക്കി തന്നതിന് ഫാനോസ് ടീമിന് ആദ്യം തന്നെ ഞാനൊരു നന്ദി അറിയിക്കുകയാണ്, പ്രത്യേകിച്ച് ബാബുരാജ് അങ്കിളിനോടും. എൻ്റെ വിഷയം കുട്ടികളും കുട്ടികളുടെ അവകാശങ്ങളും എന്നുള്ളതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നല്ല അറിവുള്ളവരാണ് ഈ സദസ്സിലിരിക്കുന്നത് എന്നെനിക്കറിയാം. കുട്ടികൾ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് അറിഞ്ഞല്ല വളരുന്നത്. എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അത് നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് ഞാൻ ഈ പ്രസൻറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെക്കുറിച്ച് the secret of childhood എന്ന പുസ്തകം എഴുതിയ ഒരു വനിതാ വിമോചന പ്രവർത്തകയും മോണ്ടസോറി എഡ്യൂക്കേഷൻ രീതിയുടെ ഉപജ്ഞാതാവ് കൂടിയായ മരിയ മോണ്ടസോറിയുടെ ഒരു നിരീക്ഷണം ഇങ്ങനെയാണ്: മുതിർന്നവർ പൊതുവെ സാധാരണ ജോലികളിൽ ഏർപ്പെടുമ്പോൾ ഒരു കുട്ടി മറ്റൊരു മഹത്തായ ജോലിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കുട്ടിയിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിക്കുന്ന ജോലി. മനുഷ്യനെ നിർമ്മിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ട കുട്ടികളുടെ അവകാശങ്ങൾ വേണ്ട വിധം പരിരക്ഷിക്കപ്പെട്ടാൽ, അവർക്ക് പ്രോത്സാഹനം നൽകിയാൽ, അതുവഴി കോടിക്കണക്കിന് നല്ല മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടാൽ ലോകത്തിനുണ്ടാകുന്ന മാറ്റം എത്ര വലുതായിരിക്കും. എനിക്കിത് വളരെ നല്ലൊരു നിരീക്ഷണമായിട്ടാണ് തോന്നിയത്. കാരണം നാളത്തെ മനുഷ്യർ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഇന്നത്തെ കുട്ടികൾ എങ്ങനെ വളരുന്നു എന്നനുസരിച്ചിരിക്കും. മനുഷ്യാവകാശങ്ങളിൽ പ്രധാനമാണ് കുട്ടികളുടെ അവകാശങ്ങൾ. സത്യത്തിൽ എന്താണ് ഈ അവകാശങ്ങൾ? മറ്റൊരാൾ നിങ്ങൾക്കായി ചെയ്യേണ്ടത് നിങ്ങളുടെ അവകാശമാണ്. മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും നിങ്ങളുടെ അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രായപൂർത്തിയായ പുരുഷനെയും സ്ത്രീയെയും പോലെ കുട്ടികൾക്കും തുല്യ പൗരാവകാശങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് സമത്വത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ ഫോർട്ടീൻ, വിവേചനത്തിനെതിരായ അവകാശം, ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ, വ്യക്തി സ്വാതന്ത്ര്യത്തിനും നിയമാനുസൃതമായ നടപടിക്രമത്തിനുമുള്ള അവകാശം, ആർട്ടിക്കിൾ ട്വൻറ്റി വൺ, കടത്തിക്കൊണ്ട് പോകുന്നതിൽ നിന്നും നിർബന്ധിത തൊഴിലിൽ നിന്നും സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം ആർട്ടിക്കിൾ ട്വൻറ്റി ത്രീ. ന്യൂനപക്ഷ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം ആർട്ടിക്കിൾ ട്വൻറ്റി നയൻ. സാമൂഹിക അനീതിയിൽ നിന്നും എല്ലാത്തരം ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടാനുള്ള ദുർബല വിഭാഗങ്ങളുടെ അവകാശം ആർട്ടിക്കിൾ ഫോർട്ടി സിക്സ്. പോഷകാഹാരത്തിനും ജീവിത നിലവാരത്തിനും മെച്ചപ്പെട്ട പൊതുജനാരോഗ്യത്തിനുമുള്ള അവകാശം ആർട്ടിക്കിൾ ഫോർട്ടി സെവൻ. ഇനി കുട്ടികൾക്ക് മാത്രമായി ചില ആർട്ടിക്കിൾസ് ഉണ്ട്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ. വ്യവസായശാലകൾ മുതലായവയിൽ കുട്ടികളുടെ ജീവനം നിരോധിക്കൽ ആർട്ടിക്കിൾ ട്വൻറ്റി ഫോർ. കൂടാതെ article thirty nine E, article thirty nine F. പിന്നെ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ശൈശവാരംഭത്തിൽ തന്നെ പരിചരണത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള വ്യവസ്ഥ ഇനി ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവ് എന്നിങ്ങനെ പോകുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളിൽ കുട്ടികൾക്ക് പ്രത്യേക പരിചരണത്തിനും സഹായത്തിനും അർഹതയുണ്ട്. ആരെയാണ് കുട്ടികൾ എന്ന് വിളിക്കുന്നത്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ മനുഷ്യരെയുമാണ് കുട്ടി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയം ഒരു ഗ്ലോബൽ ഡോക്യുമെൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ഇന്ത്യ ഈ പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് വികസ്വര രാജ്യങ്ങളിൽ വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികളുണ്ടെന്നും അത്തരം കുട്ടികൾക്ക് പ്രത്യേക പരിഗണന ആവശ്യമാണെന്നും പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഈ കരാറിൽ അമ്പത്തിനാല് അനുച്ഛേദങ്ങളാണുള്ളത്. ആദ്യത്തെ ഭാഗത്തെ നാൽപ്പത്തൊന്ന് അനുച്ഛേദങ്ങൾ കുട്ടികളുടെ അവകാശങ്ങളെ പറ്റിയും തുടർന്ന് വരുന്ന ഭാഗങ്ങളിലെ പതിമൂന്ന് അനുച്ഛേദങ്ങൾ നടപടിക്രമങ്ങളും വിവരിക്കുന്നു. നാല് തരത്തിലുള്ള അവകാശങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നുണ്ട്. The right to survival, the right to protection, the right to development and the right to participation. ഓരോന്നിൻ്റെയും വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. The right to survival, അതിജീവനത്തിനുള്ള അവകാശം. കുട്ടികൾ ജനിച്ച ആദ്യ നിമിഷം മുതൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് രജിസ്റ്റർ ചെയ്ത പേരിനും ദേശീയതയ്ക്കും അവകാശമുണ്ട്. മാതാപിതാക്കളാൽ പരിപാലിക്കപ്പെടാനും സംരക്ഷിക്കപ്പെടാനും കുടുംബത്തിൽ നിന്ന് വേർപെടുത്താതിരിക്കാനും അവർക്ക് അവകാശമുണ്ട്. സർക്കാർ ഈ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കുട്ടികൾക്ക് അതിജീവിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും ആവശ്യമായ അടിസ്ഥാന സേവനങ്ങൾ നൽകേണ്ടതുണ്ട്. ഗുണമേന്മയുള്ള ആരോഗ്യ സംരക്ഷണം, പ്രായത്തിനനുസരിച്ചുള്ള പോഷകാഹാരം, ശുദ്ധമായ കുടിവെള്ളം, സുരക്ഷിതമായ താമസ സ്ഥലം, വികസനത്തിനുള്ള ഭാവി അവസരങ്ങളിലേക്കുള്ള പ്രവേശനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് ലോകത്ത് അഞ്ച് വയസ്സിന് താഴെയുള്ള one hundred and forty nine million കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. യൂണിസെഫിൻ്റെ കണക്കനുസരിച്ച് പോഷകാഹാരക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന കുട്ടികൾ കൂടുതലായുള്ളത് ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളൊക്കെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ കുറവാണ് കാണുന്നത്. അടുത്തതായി രണ്ടാമത്തേതായുള്ളത് the right to protection, സംരക്ഷണത്തിനുള്ള അവകാശം. ഗാർഹിക പീഡനം ഉൾപ്പെടെ എല്ലാത്തരം ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടാൻ അവർക്ക് അവകാശമുണ്ട്. ശാരീരികമായ ആക്രമണങ്ങളിൽ നിന്നും മാനസിക ഭീഷണികളിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടണം. ബാലവേലയിൽ നിന്നുള്ള സംരക്ഷണം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുന്നതും അപകടകരവുമായ ജോലിയിൽ നിന്നുള്ള സംരക്ഷണം, അതുപോലെ കുട്ടികളെ ദോഷകരമായ വസ്തുക്കളിൽ നിന്നും മയക്കുമരുന്നുകളിൽ നിന്നും സംരക്ഷിക്കണം. കള്ളക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, ലൈംഗിക അതിക്രമം തുടങ്ങി കുട്ടികൾക്കെതിരായ എല്ലാത്തരം ചൂഷണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം. ഇരകളായ കുട്ടികളെ അന്തസ്സോടെ സമൂഹത്തിലേക്ക് പുനരധിവാസം ഉറപ്പാക്കാനുള്ള കടമയും സർക്കാരിനുണ്ട്. നീതിന്യായ പ്രക്രിയയുടെ കാര്യത്തിൽ ഓരോ കുട്ടിക്കും ന്യായമായ പെരുമാറ്റത്തിനുള്ള അവകാശം മാത്രമല്ല, കുട്ടികളുടെ ആവശ്യങ്ങൾ അതുല്യമായ ശ്രദ്ധയുമുണ്ട്. അതായത് എല്ലാ നിയമ നടപടികളും കുട്ടികളുടെ മികച്ച താല്പര്യം കണക്കിലെടുക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ നിന്ന് വേർപെടുത്ത വേർപെടുത്തിയ കുട്ടികൾക്ക് അവരുടെ വംശീയ പശ്ചാത്തലം, ഭാഷ, മതം, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട് സംരക്ഷിക്കപ്പെടാനും പരിപാലിക്കാനുമുള്ള അവകാശമുണ്ട്. യുദ്ധസമയത്ത് ഓരോ കുട്ടിയും യുദ്ധത്തിൽ നിന്നോ യുദ്ധത്തിൽ ചേരുന്നതിൽ നിന്നോ സംരക്ഷിക്കപ്പെടണം. കുട്ടികൾ അഭയാർത്ഥികളാകുമ്പോൾ അവർക്ക് പ്രത്യേക സഹായവും സംരക്ഷണവും ഉണ്ടായിരിക്കണം. മൂന്നാമത്തതായി വരുന്നത് the right to development, വികസനത്തിനുള്ള അവകാശം. ഇന്നത്തെ കുട്ടി നാളത്തെ മുതിർന്ന ആളാണ്. വിദ്യാഭ്യാസവും വികസനവും അനിവാര്യമായ അവകാശങ്ങളാണ്. കുട്ടിക്കാലത്തെ വികസന സേവനങ്ങളിലേക്കുള്ള പ്രവേശനം, അതേസമയം വൈകല്യമുള്ള കുട്ടികൾക്ക് വികസനത്തിനും വിദ്യാഭ്യാസത്തിനും തുല്യ അവകാശങ്ങൾ ഉണ്ടായിരിക്കണം. അതവരുടെ കഴിവുകൾ തിരിച്ചറിയാനും സമൂഹത്തിൽ അർത്ഥപൂർണമായി പങ്കെടുക്കാനും അവരെ പ്രാപ്തരാക്കുന്നു. നാലാമത്തതായി വരുന്നത് പങ്കാളിത്തത്തിനുള്ള അവകാശം, the right to participation. കുട്ടികൾ സമൂഹത്തിലെ അംഗങ്ങളാണ്. അവർക്ക് അവരുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനും സമൂഹത്തിൽ അവരെ ബാധിക്കുന്ന മേഖലകളിൽ പങ്കുചേരാനും അവർക്ക് പൂർണ്ണമായ അവകാശമുണ്ട്. അവരുടെ പ്രായത്തിനും പക്വതയ്ക്കും അനുസൃതമായി അവരുടെ ശബ്ദം ഗൗരവമായി കണക്കിലെടുക്കണം.
കുട്ടികളുടെയും യുവാക്കളുടെയും പങ്കാളിത്തം സർക്കാർ സുഗമമാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതുണ്ട്. കുട്ടികൾക്കും യുവാക്കൾക്കും അവരുടെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും പിന്തുണ നൽകാൻ എല്ലാവരും നടപടിയെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ നാല് തരത്തിലുള്ള അവകാശങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നത്. ബാലവേലയുടെ കാര്യത്തിൽ ലോകത്തെമ്പാടും പത്തിൽ ഒരു കുട്ടി ബാലവേല ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു റിപ്പോർട്ട് കണ്ടത് രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ അഞ്ചിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള ഏകദേശം നൂറ്റി അറുപത് ദശലക്ഷം കുട്ടികൾ പ്രായത്തിന് അനുയോജ്യമല്ലാത്ത അപകടകരമായ ജോലികൾ ചെയ്യുന്നുണ്ട് എന്നാണ്. ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും ബാലവേല കുറഞ്ഞെങ്കിലും സബ് സഹാറൻ ആഫ്രിക്കയിലൊക്കെ കൂടി വരുന്നതാണ് കാണുന്നത്. ആഗോളതലത്തിൽ വ്യവസായ മേഖലയിൽ പത്ത് ശതമാനം ബാലവേലക്കാരുണ്ട്. സേവന മേഖലയിൽ ഇരുപത് ശതമാനവും ബാക്കി എഴുപത് ശതമാനം ബാലവേലക്കാരും കാർഷിക മേഖലയാണുള്ളത്. അതിൽ എഴുപത്തിരണ്ട് ശതമാനം ബാലവേലക്കാരും കുടുംബത്തോടൊപ്പമാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശമ്പളം അവരുടെ കയ്യിൽ കിട്ടുന്നത് അപൂർവമായിരിക്കും. വികസ്വര രാജ്യങ്ങളിലാണ് ബാലവേലക്കാർ കൂടുതലായി കാണുന്നത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ദാരിദ്ര്യമാണ്. ചെറുപ്രായത്തിൽ തന്നെ പണിയെടുക്കുന്നു, ശമ്പളം കിട്ടില്ല, വിദ്യാഭ്യാസമില്ല, അതോടുകൂടി അവരുടെ മറ്റു കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം കട്ട് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അവർ കഴിവ് നിഷേധിക്കപ്പെട്ട, അറിവ് നിഷേധിക്കപ്പെട്ട, ദരിദ്രരായി മറ്റുള്ളവരുടെ അടിമകളായി നിലനിന്നു പോകുന്നു. ഇത് തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ്. ഇന്ത്യയിൽ ബാലവേല ഉണ്ടോ ഇല്ലയോ? ഇ എം ഐ എസിൻ്റെ മേധാവിയായ പ്രൊഫസർ അരുൺ സി മേത്തയുടെ ഒരു എഡ്യൂക്കേഷൻ ഫോർ ഓൾ ഇന്ത്യ എന്ന സൈറ്റിൽ വന്നൊരു ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രാജ്യത്തെ ബാലവേല സംബന്ധിച്ച വിവരങ്ങളൊന്നും കൈവശമില്ലെന്ന് സർക്കാർ അടുത്തിടെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ അറിയിച്ചതായി അറിയുന്നു. ബാലവേലയെക്കുറിച്ച് ഡാറ്റ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷേ തീർച്ചയായും രാജ്യത്തുടനീളം ബാലവേലയുണ്ട്. മിക്ക മെട്രോകളിലും ജംഗ്ഷനുകളിലും ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കുട്ടികളെ കാണാം. ഭക്ഷണശാലകളിൽ ടേബിൾ തുടയ്ക്കുന്ന, ഭക്ഷണം വിളമ്പുന്ന, പാത്രങ്ങൾ വൃത്തിയാക്കുന്ന കുട്ടികളെ കാണാം. വർക്ക്ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന കുട്ടികളെ കാണാം. റോഡ് ക്രോസിങ്ങുകളിൽ പണം സമ്പാദിക്കാൻ കലാപാ കലാപരിപാടികൾ നടത്തുന്ന കുട്ടികളെ കാണാൻ കഴിയും. തെരുവ് കുട്ടികളിൽ പലരും ഫ്ലൈ ഓവറിനടിയിലും അണ്ടർപാസിന് അടുത്തും താമസിക്കുന്നവരാണ്. ഇവരിൽ പലരും അവിടെ ജനിച്ചവരാണെന്ന് പറയപ്പെടുന്നു. ഔപചാരികമായ ഡാറ്റ നമ്മുടെ പക്കലില്ല എന്നത് ശരിയാവാം. എന്നാൽ നമുക്ക് ചുറ്റും ബാലവേലക്കാരുണ്ട് എന്ന് നിരീക്ഷിക്കപ്പെടുന്നു. എന്നിങ്ങനെ മറ്റു ഡാറ്റകളിലേക്ക് ഇത് തുടർന്ന് പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഇന്റർ സ്കൂൾ ഷൂട്ടിംഗ് കോമ്പറ്റീഷനായി ഹിമാചൽ പ്രദേശിലേക്ക് പോകേണ്ടി വന്നു. ട്രെയിനിലായിരുന്നു പോയത്. പോകുന്ന സമയത്ത് മയിൽപ്പീലി വിശറികൾ വിൽക്കുന്ന, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കുട്ടികളെയൊക്കെ കാണാൻ കഴിഞ്ഞു. ട്രെയിൻ നിർത്തിയ സമയത്ത് അഞ്ചും ആറും വയസ്സുള്ള കുട്ടികൾ ഭിക്ഷയാചിച്ചും സർക്കസ് കാണിച്ചുമൊക്കെ നടക്കുന്നത് കണ്ടു. ഇന്ത്യയിൽ അഞ്ച് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ ജോലി ചെയ്യുന്ന പത്ത് മില്യൺ കുട്ടികൾ ഉണ്ടെന്നാണ് ഇന്റർനാഷണൽ ലേബർ അസോസിയേഷൻ രണ്ടായിരത്തി പതിനൊന്നിലെ സർവേയിൽ പറയുന്നത്. യു പിയിലാണ് ഏറ്റവും കൂടുതൽ ബാലവേലക്കാരുള്ളത്, രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് മില്യൺ കുട്ടികൾ. പിന്നെ ബാലപീഡ ബാലപീഡനത്തിനെ കുറിച്ച് അറിയാൻ ഞാൻ സൈറ്റ് സെർച്ച് ചെയ്ത സമയത്ത് ഒരു സർവേയിൽ കണ്ടത് കുട്ടികൾ പീഡിപ്പിക്കുന്നവരിൽ എഴുപത്തൊന്ന് ശതമാനവും മാതാപിതാക്കളാണെന്നാണ്. നോക്കിയപ്പോൾ അത് യു എസ് എയിലത്തെ കണക്കാണ്. അവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏകദേശം ആറ് ലക്ഷത്തിലധികം കുട്ടികൾ പീഡനത്തിനും അവഗണയ്ക്കും ഇരയായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടുത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെക്കാളും മുന്നിലായതുകൊണ്ടാവാം. പ്രതിഭാഗത്ത് നിൽക്കുന്ന പാരൻസിൽ കൂടുതൽ പേരും ഇന്ത്യൻ വംശജരാണ് എന്നുള്ളതാണ് ഒരു രസകരമായ കാര്യം. അത് നമ്മളതിവിടെ നമുക്കതിവിടെ പ്രശ്നമൊന്നുമല്ലല്ലോ. കാരണം മാതാപിതാക്കൾ തല്ലുന്നതും മാനസികമായി വിഷമിപ്പിക്കുന്നതും അവരുടെ വിശ്വാസങ്ങളും വിവേചനങ്ങളും ആചാരങ്ങളും ഒക്കെ അടിച്ചേൽപ്പിക്കുന്നതൊക്കെ ഇവിടെ അവരുടെ അവകാശങ്ങളാണല്ലോ, അല്ലേ? ഇങ്ങനെ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കുട്ടികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കി നിങ്ങളെ പിന്തുടരുന്ന അടിമകളെ സൃഷ്ടിക്കുകയാണ്. വിദ്യാഭ്യാസം ഒരു കുട്ടിയുടെ അവകാശമാണെന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള വിദ്യാഭ്യാസം എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം സന്യാസിമാരും പുരോഹിതന്മാരും രാജാക്കന്മാരുമൊക്കെ ഏറ്റവും നല്ലവരാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ജെൻഡർ ഇക്വാലിറ്റി ഒട്ടും തന്നെ ഇല്ലാത്ത പാഠപുസ്തകങ്ങൾ, പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നത് എന്തിനാണ് എന്നെൻ്റെ ഒരു സംശയമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ അടുത്ത് നടന്നൊരു സംഭവമാണ്. ഏഴംകുളം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന, പത്തനംതിട്ട ഏഴംകുളം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഗരുഡൻ തൂക്കത്തിൽ പത്ത് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് വീണ് പരിക്കേറ്റ സംഭവം. കുട്ടികളോട് ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയല്ലേ? കുട്ടികളുടെ അവകാശത്തിന്മേലാണ് അവർ കൈവയ്ക്കുന്നതെന്ന് അവർക്ക് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയാണ് സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചവർക്കും അത് കണ്ടു നിന്നവർക്കും മനുഷ്യരുടെയും കുട്ടികളുടെയും അവകാശങ്ങളെപ്പറ്റി ഒരു ധാരണയുമില്ല എന്നല്ലേ മനസ്സിലാവുക.
ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാനുള്ളതാണ് എന്നെനിക്കറിയാം. ഞാനൊരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എക്സാം ഒക്കെ ആയതുകൊണ്ട് എനിക്കധികം അതിന് പ്രിപ്പയർ ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. എന്തായാലും ഞാൻ ഇനി അധികം വൈകിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും, ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരു ബിഗ് thanks.